ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോയുടെ ബാക്കിയാണ്. എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. നമ്മളിത് കിളിക്കൂടിനകത്തേക്ക് കയറുവാണ്. കാര്യം ഞങ്ങൾ ഇന്ന് വൈകുന്നേരം കൃത്യം എത്ര മണിക്ക് ഇറങ്ങണ്ട? അപ്പോൾ അഞ്ചരയ്ക്ക് അഞ്ചരയ്ക്ക് നമ്മൾ ബാലി പോവുകയാണ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട്.
അഞ്ചരയ്ക്ക്.
അപ്പോൾ അതിന് മുമ്പാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കുളം വറ്റിക്കുന്നത് കാണിച്ചായിരുന്നു. അതിനകത്തെ സൈഡ് ഞാൻ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചിരുന്നു. ഇത് കണ്ടോ, നമ്മൾ രണ്ട് ചേട്ടന്മാരെ നിർത്തി ഇത് ഫുള്ള് വറ്റിച്ചതുണ്ടോ, ഫുള്ള് വറ്റിച്ച് ഇതിനകത്ത് ചെളിയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിനകത്ത് ലീക്കുള്ള സ്ഥലം ഒന്ന് കാണിച്ചു തന്നെ.
ആ ലീക്കുള്ളത്
ബാ, ഇതിനകത്ത് ലീക്ക് ഉണ്ടായിരുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തെ സ്ഥലം പപ്പ കണ്ടുപിടിച്ച് അവിടെ കുറച്ച് സിമെൻറ്റ് തേച്ചു. ഇതിലും വഴി വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു നമ്മുടെ കിളിക്കൂട്ടിന് പുറത്തേക്ക്. ഇത് കണ്ടോ, ഇതൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ എന്ത് നല്ല പണിപ്പെട്ടിട്ടാണ് ചേട്ടന്മാർ ഈ രീതിയിലാക്കിയെടുത്തത്.
ഇത് ആ മൂലയതാ ഒരു ലീക്കുണ്ടായിരുന്നു.
ആ മൂലയെ കൂടെ വെള്ളം നല്ല ലീക്കുണ്ടായിരുന്നു. പിന്നെ അടുത്ത ലീക്ക് അങ്ങേയായിട്ട് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് കാണിച്ചായിരുന്നല്ലോ വെള്ളം ഇങ്ങനെ ലീക്കായി ലീക്കായി പോകുന്നത്.
ഇതൊക്കെ അവിടെയാണ്.
ആ ഒരു സ്ഥലവും നമ്മൾ കണ്ടുപിടിച്ചു. ഇത് കണ്ടോണേ, ഇവിടെ എവിടെയാ ഇതിലും വഴി വെള്ളം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും നമുക്ക് സെറ്റാക്കണം. അപ്പോൾ അത് അടുത്ത ദിവസമുള്ളൂ. ഞങ്ങൾ ഇന്തോനേഷ്യ പോയി വന്നിട്ട് ബാലി പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോറിയുടെ കുഞ്ഞുങ്ങൾ നമ്മൾ എന്നാ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
നമുക്ക് നോക്കാം എന്തോരായെന്ന്.
ലോറിയുടെ കുഞ്ഞുങ്ങൾ എന്തോരായെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ജസ്റ്റ് അപ്പം ഒന്ന് പിടിച്ചേ കയറി നോക്കുവാണേ.
ആ ആ കിട്ടിയപ്പോൾ വന്നു.
ഏ
ആ പരിവായെന്നാണ് പറഞ്ഞത്.
പരിവായം തോന്നുന്നത് കണ്ടോ, ലോറിയുടെ കുഞ്ഞുങ്ങൾ ഈ ഒരു വലുപ്പമായിട്ടുണ്ട്.
ആ ആ ആ
കണ്ണ് തുറന്നു, രണ്ടിനും ചെറിയ കുറ്റിപ്പൂട വന്നിട്ടുണ്ട്. ഇതുണ്ട് ഇതുണ്ട് നോക്കിയേ, എന്നെ സുന്ദരന്മാരാ നോക്കി. ഇവരെ എടുത്താലോ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാം അല്ലേ?
നമുക്കെടുത്തേക്കാം. ആ കണ്ടുപിടിക്കാം.
നമ്മുടെ ലോറിയുടെ കൂട് നമ്മൾ എടുത്തു വെച്ചു. കുഞ്ഞുങ്ങൾ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പാകമായി കേട്ടോ. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തിട്ട് വിടുന്നതിന് കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഏവിരയ്ക്ക് അത് അഴിച്ചു വിടേണ്ടതാണ്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യണം. പിന്നെ ഇവന്മാർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം നമ്മുടെ ഇതിനകത്ത് വേറെ കോക്കറ്റെയിൽസ് വൈൽഡായിട്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്യുന്നത്. അപ്പോൾ വേറെ കിളികൾ കയറി അറ്റാക്ക് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഇവർ പറന്നിറങ്ങിയുമ്പോഴേക്കും വെള്ളത്തിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ യൂഷ്വലി നമ്മുടെ കോക്കറ്റെയിൽസിനെ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഇവരെയും ചെയ്യുന്നത്. അപ്പോൾ അതിനെടുത്ത് കാണിച്ചപ്പേ.
ആ എടുക്കട്ടെ.
ആ ഇത് കണ്ടോ, അയ്യോടാ, ഇത് കണ്ടോ, കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ കിളിക്കൂട്ടിൽ ഇത് ലോ കോക്കറ്റെയിൽസ് അല്ലാതെ ഒരു കിളി ബ്രീഡാണ്. ഇത് കണ്ടോ, കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്. എന്നാ സുന്ദരനാടാ നീ.
ആ
ഏഹ് അവനവിടെ വെച്ചോ. ഒരാൾ, ഇത് രണ്ടാമത്തെ ആളെ എടുക്കുവാണ് കേട്ടോ. രണ്ടാമത്തെ ആൾ ഇത് കണ്ടല്ലേ, രണ്ടാമത്തെ ആൾ ഇത് കണ്ടോ, ഇവനും കണ്ണ് തുറന്നു. ഇത് ഭക്ഷണമൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇവനെ ഹാൻഡ് ഫീഡിൽ എടുക്കാന്നേ ഉള്ളൂ, ഒരു പ്രശ്നവും ഇല്ല. കുറ്റിപ്പൂടെ വന്നിട്ടുണ്ട്. ഇനി കൂടെ അതുപോലെ തന്നെ തിരിച്ചു വെച്ചോ. അപ്പേ അതേ പപ്പ കൂടെ എടുത്ത് അതുപോലെ തന്നെ തിരിച്ചു വെച്ചു.
ഇങ്ങനെയല്ലേ ഇരുന്നേ പോരെ.
അങ്ങനെയല്ല, അങ്ങനെയുള്ളൂ. ആ വാ, ഇനിയിപ്പം ഇവന്മാരെ എടുത്ത് നമുക്ക് അവരെ കൊണ്ട് കാണിക്കാം, എല്ലാവരെയും കൊണ്ട് കാണിക്കാം കേട്ടോ.
ആ വീട്ടിൽ കൂടെ കാണിക്കണം.
വീട്ടിൽ കൊണ്ട് കാണിക്കാം വാ. ഇനിയിപ്പം നമ്മളിവരെ വീടിനകത്ത് വെച്ചായിരിക്കും വളർത്തുന്ന തീറ്റയൊക്കെ കൊടുത്തിട്ട്. നമ്മുടെ ഇഹാൻകുട്ടൻ ഇഹാൻകുട്ടൻ സ്കൂളിൽ പോകാൻ തുടങ്ങി കേട്ടോ. ഇഹാൻകുട്ടൻ വലിയ ഏട്ടനായി. ഇഹാൻകുട്ടൻ സ്കൂളിൽ പോയിട്ട് ജനവാസം കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടല്ലോ. അങ്ങളെ വണ്ടി എങ്ങനെയുണ്ട്? വീട്ടിലെ ആദ്യത്തെ വണ്ടി അത് ഞങ്ങൾ ഏറ്റവും പുതിയതാക്കി.
അതാണ് ഞാൻ അതിശയം.
ഒരു വർഷം കൊണ്ടുള്ള പണിയാ
എല്ലാവരും വിശ്വസിക്കല്ലോ.
ആ വണ്ടിയാ. നമ്മുടെ നമ്മുടെ സ്കൂട്ടർ, നമ്മുടെ സ്കൂട്ടർ അത്.
ആദ്യത്തെ വണ്ടി, ആദ്യം മേടിച്ച വണ്ടി, എല്ലാവരും പഠിച്ച വണ്ടി.
ഇത് കണ്ടോ,
ഏ
ഇത് കണ്ട കുഞ്ഞാപ്പു കിളിക്കുഞ്ഞിനെ.
ഉം ഇതുണ്ടോ, അപ്പൊ വലുതാ കണ്ടോ നമ്മുടെ കോക്കറ്റെയിൽസ്.
അപ്പൊ ഇനി ഹാൻഡ് ഫീഡ് കൊടുക്കണം.
ആ മനാഫ്
ഇതെന്തിന്റെ കുഞ്ഞാ?
ഇത് നമ്മുടെ ഒരു ഒത്തിരി കളറുള്ളൊരു തത്തയില്ലേ, ഇച്ചിരി വലിപ്പമുള്ളേ, അതിന്റെ കുഞ്ഞുങ്ങളെ, രണ്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്നേ.
ഇതങ്ങോട്ട് ഇതാ, അതൊക്കെ ഇറങ്ങിയാ
ഇതാണ്ടോ കുഞ്ഞിപ്പെണ്ണിനെ
ഇനിയിപ്പം നമ്മൾ ഇവന്മാർ തീറ്റ എടുത്ത് വളർത്തിക്കൊണ്ടിരിക്കും.
ഇതേക്ക്
ഇത് കണ്ടോടാ,
ആദ്യമാണോ കുഞ്ഞ്?
ഇഷ്ടപ്പെട്ടോ? ആദ്യം അവൻ ഇറങ്ങുന്നത്.
അല്ലല്ല, ഇത് മറ്റേ കോക്കറ്റെയിൽസ് ഉണ്ടാകുന്ന, പക്ഷെ ഇവർക്ക് ആദ്യമായിട്ട് ഉണ്ടാകുന്നത്, ഇവരുടെ ഫസ്റ്റ് ബേബീസാ.
പതിയെ തൊട്ട് പതിയെ.
തൊട്ട് നോക്കി രണ്ടുപേരും. എന്നാ ഞാൻ കൂട്ടാ
തീറ്റ ഉണ്ടോന്ന് ചോദിക്കോ ഫുഡ്.
കുഞ്ഞുമറി തന്നെ അടി.
തീറ്റ നമ്മൾ കൊടുക്കണം അല്ലേ?
ആ ഇനി നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തുമ്പോൾ നമ്മളോട് ഭയങ്കരമായിട്ട് ഇണങ്ങും അങ്ങളെ.
ആ ഇനി ഫാൻസി കൊടുക്കും, എന്നാലേ ഇണങ്ങുള്ളൂ.
കാല്, ആ അവന്റെ ചുണ്ടെന്തിയേ?
ഇതെന്നാ പറ, ഇങ്ങോട്ട് തിരിഞ്ഞു
പതുക്കെ പതുക്കെ പതുക്കെ.
അവനെ പിടിക്കണ്ട കേട്ടോ, പാവമാണേ.
ആ പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട, അവൻ പാവ, അവൻ ഉറങ്ങാൻ പോവാ.
അവൻ ഉറങ്ങാൻ പോവാ, ചെറുതായിട്ട് തൊട്ട് നോക്കിയാൽ മതി കേട്ടോ. ആ മതി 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 മതി.
തീറ്റ അന്വേഷിക്കാൻ തോന്നുന്നു.
തീറ്റ അല്ല, ഇതല്ല, തീറ്റ ഫുള്ളാ, തീറ്റ ഫുള്ളാ.
ഒരു ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തോ, കൊടുത്തോ കൊടുത്തോ, കുഞ്ഞുപെണ്ണ് ഉമ്മ കൊടുത്തോ.
ഒരു ഉമ്മ കൊടുത്തു, രണ്ടൊരു ഉമ്മ കൊടുത്തോ. ആ അയ്യോ അയ്യോ ഉമ്മ. ആ ഉമ്മ ഉമ്മ. ആ പാപ്പേ എടുത്തു വെച്ച് പിള്ളേർ കാണാതെ.
ആ എടുത്തോ.
എന്നാലും നമ്മൾ പോവാ, മനാഫിക്കയുടെ കടയിൽ പോവാ. വണ്ടി കയറ്, വണ്ടി കയറ്.
ആ ബാ, കടയിൽ പോവാ, കടയിൽ പോവാ. ആ ബാ.
ഒന്ന് നോക്കണമെന്നേ.
എവിടെ പോവാ? ഏ താറാവിനെ മേടിക്കാൻ പോവാണോ കൊച്ചേ?
താറാവിന് മേടിക്കാൻ പോകണോ? ആരുടെ കടയിൽ നിന്നാ മേടിക്കുന്നേ? ആ അവൾ എന്നാ പറഞ്ഞ വെച്ചാൽ മനാഫിക്കയുടെ കടയിൽ നിന്നാണ് പറഞ്ഞത്. ചില സമയത്ത് പുള്ളിക്കാരി നല്ല ക്ലിയർ ആയിട്ട് പറയും കേട്ടോ. ഇപ്പൊ കുഞ്ഞുമറിയം ഉറങ്ങിയിരുന്ന കുഞ്ഞുമറിയം ഇപ്പൊ ചാട്ടി എണീക്കുന്നുണ്ടോണേ. ബാ തൊമ്മനുണ്ടോ ഇവിടെ? ബാ. എന്നാ കുഞ്ഞുമറിയം ഇറങ്ങി വരുന്നുണ്ട്. കുഞ്ഞുമറിയം വരട്ടെ. ഇത്രയും നേരം നല്ല ഉറക്കം വന്നിരുന്ന ആളാണ്. ഇതുണ്ടല്ലോ മനാഫിക്കയുടെ കട വന്നപ്പോഴേക്കും ആള് മൊത്തം ഓണായി. അപ്പൊ നമ്മളിതേ ഇപ്പൊ നമ്മുടെ ലോറീസ് ബ്രീഡായി. അപ്പം അതുകൊണ്ട് മനാഫിക്കാണ് നമുക്ക് ആ ബ്രീഡിംഗ് പേർ തന്നത്. അപ്പൊ നമ്മൾ അടുത്ത് എടുക്കാൻ വേണ്ടി പോകുന്നത് ഇതെന്നാ blue Blue throater അല്ലേ?
Blue blue throater blue throater conure. ആ
ഞാനിതുവരെ കേട്ടിട്ടില്ല. ബ്ലൂ ത്രോട്ടർ കൊണൂർ. അപ്പൊ എന്താണ് നമ്മൾ ഇതിനെ എടുക്കുവാണ്? ഇത് ബ്രീഡിംഗ് പേരല്ലേ കൺഫേം അല്ലേ?
വീട് കടുപ്പം വീടും പേര്. ആ ആ അതെ അതെ തീർച്ചയായും.
കൊണ്ടൊക്കെ ബോക്സ് കയറുമായിരിക്കുമല്ലോ അല്ലേ? പ്രായം എന്തോരം ഉണ്ട് ഏകദേശം?
ഇപ്പോൾ രണ്ട് രണ്ടര മൂന്ന് വയസ്സുണ്ട്.
രണ്ടര മൂന്ന് വയസ്സുണ്ടല്ലേ?
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അപ്പൊ നമുക്ക് ഇവന്മാരെ മേടിക്കാം കേട്ടോ. വേണ്ട, ആ കിടക്കുന്ന അലിഗേറ്റർ കാറാ ഇത്.
വിരളിന്റെ അത്ര.
വിരലിന്റെ അത്ര ഉള്ളു കേട്ടോ. നമ്മളവിടെ കിടക്കുന്നവൻ ഡേഞ്ചർ സാധനമാണ്. അവന്റെ കുഞ്ഞ് കിടക്കുന്നുണ്ടോ? ചെറുത് കുഞ്ഞ് കിടക്കുന്നുണ്ടോ? ഇതുവരെ കണ്ടോടി?
ഞാൻ ഞാൻ ശരിക്കും ഓർത്തില്ലേ ഇതിന്റെ കുഞ്ഞെന്ന് പറയുമ്പോ കുഞ്ഞിച്ചിരി വലുതായിരിക്കുമല്ലോ.
അത് ശരിയാ കേട്ടോ.
അല്ല, ഞാൻ അങ്ങനെ ഓർത്തേ.
ആ അവൻ തിന്നുവാ, മണ്ണ് തിന്നുവാ. അതിന്റെ നമ്പർ പൂജ്യം പതിനാറാണ്. ഇതുണ്ടല്ലോ, നൂറ്റി എട്ടാണ് അവന്റെ നമ്പർ. ഇനിയിപ്പോ നമ്മൾ കാർഡ് തപ്പി എടുക്കാൻ വേണ്ടി പോവാണ്.
ഒരു രണ്ട് പേര് രണ്ട് ആംസർ തന്ന ഇതോടുകൂടി. പക്ഷേ ആംസ ചാടിപ്പോയി.
അയ്യോ ഹാംസ, എനിക്ക് എഴുപ്പിയ എവിടെ പോയി?
ചെവിനെ ഏൽപ്പിക്കാൻ വേണ്ടി തന്നു വിട്ടാ.
ചാടിപ്പോയോ?
ആ രണ്ട് ഇതിലേ പോയെന്ന് പോലും കണ്ടില്ല.
അയ്യോ അയ്യോ, അമ്മ ഈ ഈ കൂടോട് എടുത്തതാണോ?
ചെവിനെ ഏൽപ്പിക്കാൻ വേണ്ടി ഏ ഇതെല്ലാം ഉൾപ്പെടെ തന്നാ.
ഈ
പക്ഷേ കണ്ടല്ലോ ഇതിന് പൊക്കക്കുറവായിരുന്നു, ഞാനും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ ഇങ്ങനെ കൊണ്ട് തന്നാ.
അവരിങ്ങനെയാണോ ഇവിടെ തന്നെ?
പക്ഷേ ഉണ്ടല്ലോ ഈ ചാടിപ്പോയി, രണ്ട് ചാടിപ്പോയി.
ആ ആ അയ്യോ, കാരണം അത് പൊക്കം കുറവായിരുന്നല്ലേ?
ഇതിലേ പോയെന്ന് പോലും കണ്ടില്ല. പകലെങ്ങാണ്ട് ഇറങ്ങിപ്പോയി. ആ അതെ അതെ അതെ. രണ്ട് ബ്ലോഗർമാർ പക്ഷേ അവരുടെ പേര് ഞാൻ മറന്നുപോയി.
അയ്യോ കുഞ്ഞുമറി വേണ്ട നമ്മുടെ തത്ത, വേണ്ട നമ്മുടെ തത്തയാ പുതിയത്. ബാ ബാ, പപ്പയ്ക്ക് കൊണ്ട് കൊടുക്കാം. ബാ അവിടെ വെച്ചോ. ബാ മനാഫിക്ക അന്ന് പോയേക്കുവാ. ഇതിൽ പറഞ്ഞാൽ മതിയേ ബ്രോ, പോയേക്കുവാ, പോവാന്ന് പറ.
ഓക്കെ ശരി.
അങ്ങനെ നമ്മുടെ രണ്ട് പുതിയ തത്തകൾ ഇനിയിപ്പോ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. അഞ്ചു കമോൺ, പെട്ടെന്ന് വരൂ. ദേ കുഞ്ഞുമറിയം കണ്ണ് പൊത്തിയിരിക്കുവാണ്, എല്ലാരും നോക്കിക്കേ. നമ്മളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നമുക്ക് നേരെ ഇവന്മാരെ നമ്മുടെ കിളിക്കൂട്ടിലോട്ട് അഴിച്ചു വിടണം കേട്ടോ. ബാബാ എല്ലാരും എല്ലാരും ബാ, തത്തനെ കാണിച്ചു തരാം ബാ.
പഴംപൊരി മേടിക്കാം.
പഴംപൊരി മേടിക്കാൻ പോകണോ ഇഹാങ്കുട്ടനും കുഞ്ഞുമറിയും കൂടെ? അവളെ വണ്ടിയുടെ പുറകെ കയറ്റുമോ? പപ്പ നമ്മുടെ ലോറീസിന് ശേഷം അടുത്ത ബ്രീഡിംഗ് പെയർ
ഹായ്.
ഇത് കണ്ടോ?
അവരുടെ അവരുടെ ആ അല്ല വ്യത്യാസം.
അല്ല, അവരുടെ ഇനമല്ല, വേറെയാണ്.
വ്യത്യാസമുണ്ട്.
നല്ല രസമല്ലേ?
അത്രയും നിറവില്ലല്ലേ?
ഏ അത്രയും നിറവില്ല.
അത്രയും നിറവില്ലെന്നേ ഉള്ളൂ.
ഇതിന്റെ പ്ലേ പേര് ബ്ലൂ ത്രോട്ടഡ് കൊനൂർ.
ആ ഇതിനെ കടി കടിക്കുമല്ലോ അവര്.
ഒരെണ്ണേ ഉള്ളു? അല്ല, രണ്ടെണ്ണം.
ഇല്ല, ഇത് ആന്റി ബ്രീഡിംഗ് പെയറാ.
ഇത് കുഞ്ഞല്ലേ?
രണ്ടര അല്ലല്ല രണ്ടര വയസ്സ്, രണ്ടര വയസ്സുണ്ട്.
ആ
തൊട്ട് കടിക്കും.
തൊട്ടാ കടിക്കൂടാ, കടിക്കും കടിക്കും. അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ കൊച്ചിനെ കടിക്കും.
ഇവരെ നമുക്ക് അഴിച്ച് അഴിച്ചിടാൻ പറ്റുമോ?
അഴിച്ചുവിടാം അഴിച്ചുവിടാം.
ആ
കൊനൂറ് പോലെ നമ്മുടെ ഇതുപോലെ തന്നെ. അപ്പൊ ഇതിനെ കൂടെ അഴിച്ചുവിട്ടാലോ?
അഴിച്ചു അഴിച്ചിടാം അഴിച്ചിടാം.
ഇത് വേറെ വെറൈറ്റി.
ഇതേത് നാട്ടുകാരാ?
ഇവരെല്ലാം ഈ സൗത്ത് ആഫ്രിക്ക, സൗത്ത് അമേരിക്ക വിദേശകളെ മാത്രമേ ഉള്ളൂ.
വിദേശികളാ, വിദേശത്ത് നിന്ന് വരുന്നവര്.
ദേവന്മാരെ നമ്മൾ കൂട്ടിനകത്തേക്ക് അഴിച്ചു വിടാൻ വേണ്ടി പോകണം. ബാ, അഴിച്ചു വിടാൻ വേണ്ടി, പറപ്പിച്ചു വിടാൻ വേണ്ടി പോവാ. പപ്പാജിയെ പറപ്പിച്ചു വിടുന്നത്. ബാബാ ഇതുണ്ടല്ലോ. ഇനിയിപ്പോൾ അടുത്ത ദിവസം നമ്മളിത് ഇത് ഫുള്ള് ക്ലീൻ ആക്കി ലീക്ക് പ്രൂഫും കടിച്ചാൽ പോരെ? അപ്പേ അതെ, ഒരു മൂന്നാല് കോട്ടം കടിക്കുക അല്ലേ?
ആ ഇത് അടിച്ചാൽ മതി. ആ ഒരു രണ്ടോ മൂന്നോ കൂടെ അടിച്ചാൽ മതി.
ആ ഓക്കെ, ഡൺ ഡൺ. ഇവിടെ വെച്ചിട്ട് അഴിച്ചു വിട്ടോ. ബാ കുഞ്ഞിപ്പെണ്ണെ പാടി, ക്ലീൻ അഴിച്ചു വിടാൻ വേണ്ടി പോവാ. ബാ എന്നാ അഴിച്ചു വിട്ടോ. അപ്പേ അപ്പേ കൈ കൊണ്ട് പിടിച്ചാൽ കടിക്കും കേട്ടോ.
ആ നമുക്ക് കൈ കൊണ്ട് വിടാൻ പിടിക്കാതെ അഴിച്ചു വിടാം.
ഏ കൈ കൊണ്ട് പിടിക്കാതെ അടിക്കുന്നതായിരിക്കും പപ്പയുടെ ആരോഗ്യത്തിന് നല്ല. കുഞ്ഞിപ്പെണ്ണ നേടെ അഴിച്ചു വിടാൻ വേണ്ടി പോവാ. അത് കണ്ടോണേ.
വിടട്ടെ വിടട്ടെ വിടട്ടെ, അങ്ങോട്ട് വെക്കാം.
ഇത് പിടിച്ചോ, ഇങ്ങോട്ട് വിട്.
അഴിച്ചു വിടും കേട്ടോ.
പോടാ.
ഇങ്ങനെ പറന്നു പോണ.
ഓ ദേ ദേ
മറ്റവനെന്തിയാ അവിടെ പഴയ ആൾക്കാര്
പഴയ ആൾക്കാരിക്ക് നോക്കി എന്ത് രസം നോക്കി. ഇത് കണ്ടോ നമ്മുടെ ലോറീസിനെ ഞാൻ കാണിച്ചു തരാവേ. ദേ ലോറീസ് കണ്ടോ? ലോറീസ് വേറൊരു ഭംഗി തന്നെയാണ്. ഇത് കണ്ടോ നോക്കിക്കേ, അവന്മാരാണ് രസം. പറക്കുമ്പോൾ വേറെ ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ പുതിയവന്മാരിതേ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. ലോറീസ് ഇരിക്കുന്ന നോക്കി എന്നാ രസം നോക്കി. ഇത് പപ്പയുടെ ഒരു പോണം. ഇതുണ്ട് ഇതുണ്ടോ, പപ്പ വിളിക്കുന്നു, ലോറീസ് വരുന്നു.
വരുന്നുണ്ടോ?
ഇത് കണ്ടോ, പപ്പയായിട്ട് ഭയങ്കര കൂട്ടാണേ. നമ്മുടെ സെനഗലില്ലേ കൂട്ടില്ലായിരുന്നേ. ആ പപ്പയാണെങ്കിൽ അവനെ പിടിച്ച് കൂട്ടി കയറ്റി വിടാൻ വേണ്ടി നോക്കുവാണ്. ഓ പപ്പയുടെ കൂട്ടുകാരാണ്.
എന്താ ഇഷ്ടമെന്നറിയാം എന്നോട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ നോക്കിയേ,
ഉണ്ട്.
ഇത് കണ്ടോ,
കടിക്കുകയില്ല, ഒന്നും ചെയ്യല. ഞാൻ എന്നും എന്നും എടുക്കും, എന്നിട്ട് യാത് വെക്കും. എന്നിട്ട് ഇതിലെ കൊണ്ടു നടന്ന് ഇതിലെല്ലാം തീറ്റ കൊടുക്കും, പറക്കുകയില്ല.
പേ പറക്ക മറന്നു പോകത്തില്ല. എന്നാ ഇവന് ഓ എടാ ഇത്ര സ്നേഹമായിരുന്നോ?
നോക്കി ഇതുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ ഇവനെ കയറ്റി വിട്ടാലേ? ഇവിടെ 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 ഇട് ഇവിടെ ഇട്.
എന്നാ പൊക്കം അതിനകത്തിരുന്നോടാ.
അപ്പോൾ ഇവൻ കൂട്ടി കയറുന്നില്ല. അപ്പോൾ ജസ്റ്റ് അവനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ കൂട്ടി കയറ്റി വിട്ടതാണ് കേട്ടോ.
അവിടെ കമ്പൊക്കെ ഉണ്ട്, ഇരിക്കാൻ കമ്പൊക്കെ ഉണ്ട്.
ആ കയറി വരുന്നുണ്ടോ നോക്കണം, അവിടെ ഇരിക്കട്ടെ.
ഇല്ല ഇല്ല
കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് നോക്കാവേ.
ഇല്ല, മുട്ടയിട്ടിട്ടില്ല.
മൂന്ന് ദിവസമായിട്ട് കയറി ഇരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
ആണോ?
ആ.
നമ്മുടെ പൈനാപ്പിൾസ് കൂട്ടി കയറുന്നുണ്ട്, മിക്കവാറും ഉടനെ തന്നെ മുട്ടയിടും. അപ്പോൾ എന്താണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളിന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് അടുത്ത സ്ഥലത്തേക്ക് ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. Thank you so much.
The light comes on when in contact with water, and here is a whistle to attract attention.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
Evacuation slides are located at all exits. Slide rafts are located at all exits except exit D.
ഒരാൾ എല്ലാവരും ഇപ്പം ഇപ്പോൾ ഒരു എളുപ്പമുണ്ട് കേട്ടോ. കുഞ്ഞുമരത്തിനായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, നടക്കേണ്ട അത്രയും ദൂരം പുള്ളിക്കാരിക്ക് പറ്റുന്ന പുള്ളിക്കാരി നടന്നോളും. Part one എസ്റ്റീമിൻ്റെ വീഡിയോ കുറേ നാൾക്ക് ശേഷമാണ് ഇടുന്നത്. നമ്മൾ വണ്ടി വരുത്തിയിരിക്കുന്ന ചേഞ്ചസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ എസ്റ്റീമിന്റെ എഞ്ചിൻ റൂം. എഞ്ചിൻ റൂമിൽ നമ്മൾ റീസെന്റ് വരുത്തിയിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് നമ്മുടെ ഫ്യൂൽ പമ്പ്. ഇത് കണ്ടോ, ഇതൊരു എക്സ്ട്രാ ഫ്യൂൽ പമ്പാണ്. അതായത് നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ ഒരു സ്റ്റോക്ക് ഫ്യൂൽ പമ്പ് ഇരിപ്പുണ്ട്, അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു ഫ്യൂൽ പമ്പ് കൂടെ വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫ്യൂൽ പമ്പിന്റെ പെർഫോമൻസും അതുകൂടാതെ നമ്മൾ തന്നെ മാനുവലി, നമ്മളല്ല അമല തന്നെ മാനുവലി ചെയ്തൊരു സാധനമുണ്ട്. നമ്മുടെ ടർബോയുടെയും എയർ ഇൻടേക്കിന്റെ ഇടയ്ക്ക് നമ്മുടെ ജെറ്റ് എഞ്ചിൻ ഉണ്ടല്ലോ, ആർ സിയിൽ ഓടിക്കുന്നത്, അതിൻ്റെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ഫാനിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈ ആർ പി എമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല ആ ആർ പി എമ്മിലാണ് ആ ഫാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടർബോയിലേക്കുള്ള എയറിന്റെ ഇൻടേക്ക് ഭയങ്കര കൂടുതലാണ്. അത് നമുക്ക് കസ്റ്റമായിട്ട് ഓൺ ആക്കുകയോ ഓഫ് ആക്കുകയും ചെയ്യാം. ഇത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വണ്ടി ഓൺ ആക്കുന്ന സമയത്ത് നമ്മളിവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഫാൻ ഓണായി. നമ്മൾ ത്രോട്ടിൽ കൊടുക്കുന്നതനുസരിച്ചിട്ട് ഫാൻ വർക്ക് ചെയ്യും. അതിന്റെ കൺട്രോൾ യൂണിറ്റ് ആണിത്. എന്താണെങ്കിലും ഇതിന്റെ ഉപയോഗം എന്താണെന്ന് ഇപ്പം മനസ്സിലായി കാണും. അതുകൂടാതെ നമ്മൾ അഡീഷണലി ചെയ്തിരിക്കുന്ന നമ്മുടെ ബ്രേക്കാണ്. ടെസ്റ്റ് ചെയ്താലോ. അതിനു മുമ്പ് നമ്മുടെ ഫ്യൂൽ പമ്പ് ഓൺ ആക്കുന്നത്. ഫ്യൂൽ പമ്പ് ഓൺ ആക്കുന്ന സ്വിച്ച് ഇവിടെയാണ് വരുന്നത്. നമ്മൾ എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ ഞാൻ ഓടിച്ചു. വണ്ടി ഒരു രക്ഷയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ ഇനിയും ഈ വണ്ടിക്കിട്ട് എന്തെങ്കിലുമൊക്കെ പണിതുകൊണ്ടിരിക്കും. നിങ്ങളുടെ കൂട്ടത്തിലും കാണുമല്ലോ വണ്ടി സ്ഥിരമായിട്ട്.